നവോത്ഥാന മുന്നേറ്റങ്ങൾ നിരവധി നടന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജാതി വിവേചനം പൂർണ്ണമായും തുടച്ചു നീക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഈ ജാതിയുടെ സ്വാധീനം വളരെ കൂടിയിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരു ഏഹ്, ജാതിരഹിതമായ ഒരു സമുദായം വളർന്നു വരുന്ന സ്ഥലത്തൊക്കെ തന്നെ ആദ്യം ജാതി ചോദിക്കുന്ന പരിപാടി പിന്നെയും തുടങ്ങിയോ, ഇനി ഒരു തിരിച്ചുപോക്ക് നടത്തുകയാണോ എന്നൊക്കെ സംശയം തോന്നുന്നൊരു സാഹചര്യം ചിലയിടങ്ങളിലൊക്കെ തന്നെ ഉണ്ടാകുന്നു. എന്നാൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഈ ഒരു സംഭവം ഒരു തട്ടിലൊന്നുമല്ല ആളുകളെ കാണുന്നത് എന്നുള്ളത് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആശ്വാസം. ഞാൻ സുഭാഷിതത്തിലേക്ക് മടങ്ങി വരികയാണ്. സമൂഹം വലിയ ഘടനകളാൽ കെട്ടിപ്പൊക്കിയ ജാതി വ്യവസ്ഥയെ ഒന്നോ രണ്ടോ വാക്യങ്ങൾ കൊണ്ട് ഇല്ലാതാക്കിയ മനുഷ്യനാണ് ശ്രീനാരായണ ഗുരു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്. ഗുരുവിൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ആണ് വർഷം. അന്ന് വൈക്കത്ത് താഴ്ന്ന ജാതിക്കാർക്ക് വഴി നടക്കണമെന്നാവശ്യപ്പെട്ടൊരു സത്യഗ്രഹം നടക്കുക, പ്രശസ്തമായ വൈക്കം സത്യഗ്രഹം. ഗുരു അന്ന് തിരുവനന്തപുരത്താണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് ഒരു സംഘം സവർണർ ഗുരുവിനെ കാണാൻ ചെന്നു. അവരുടെ സങ്കടം ഗുരുവിനെ അറിയിച്ചു. സ്വാമി, ഈ സത്യഗ്രഹം കാരണം സമൂഹം തകരുകയാണ്. താഴ്ന്ന ജാതിക്കാർ വഴി നടക്കുന്നത് അശുദ്ധമാണ്, അതവർ അശുദ്ധമാക്കും കാര്യങ്ങൾ എന്ന് പറഞ്ഞു. സ്വാമി ഇടപെട്ട് അതൊന്ന് നിർത്തിച്ചു തരണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ശ്രീനാരായണ ഗുരു ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം എല്ലാം കേട്ടു അവർ പറയുന്നത്. എഴുന്നേറ്റ് അദ്ദേഹം അടുത്തുള്ള ജനാലയ്ക്കരിയിലോട്ട് പോയി നിന്നു. എന്നിട്ട് പുറത്തേക്ക് ചൂണ്ടിയിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ ആ റോഡ് കാണുന്നുണ്ടോ? അതിലൂടെ ഇപ്പോൾ ഒരു ദളിതൻ നടന്നു പോകുന്നത് നമുക്കെല്ലാം കാണാം. എല്ലാവരും ജനാലക്കരിയിലേക്ക് ഓടി നോക്കി. നോക്കിയപ്പോൾ ശരിയാണ്, ഒരു ദളിത് സ്ത്രീ തലയിൽ കുട്ടയുമായിട്ട് ആ വഴിയിലൂടെ നടന്നു പോകുന്നു. പ്രമാണിമാരൊന്ന് ഞെട്ടി. അതിലൊരാൾ ഗുരുവിനോട് ചോദിച്ചു, സ്വാമി, ഇതെങ്ങനെ സംഭവിച്ചു? ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവർ എല്ലാ കാലത്തും നടന്നിരുന്നു, നിങ്ങളിപ്പോഴാണ് കാണുന്നതെന്ന് മാത്രം. വഴിക്ക് ജാതിയില്ലടോ. എന്നിട്ടൊരു വാചകം കൂടി സ്വാമി അവരോട് പറഞ്ഞു, ഗുരു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നാളെ മുതൽ അവർക്കൊപ്പം നിങ്ങളും ആ വഴിയിലൂടെ നടന്നോളൂ, അപ്പം ഭയം താനേ മാറിക്കോളും. ഒറ്റ വാചകം കൊണ്ടാണ് ഗുരു പ്രമാണിമാരുടെ വായടപ്പിച്ച് കളഞ്ഞത്. അനാചാരങ്ങളിൽ കെട്ടിപ്പൊക്കിയ ഇത്തരം സാമൂഹിക വ്യവസ്ഥിതികൾ ഗുരുവിനെ പൊള്ളലേറ്റ ഗുരു ഗുരുവിനെ പോലുള്ള ആൾക്കാരുടെ ജീവിതത്തിലെ ഒരു ഒരു വെളിച്ചമായി മാറി. ഗുരു പറഞ്ഞ വാചകങ്ങൾ നമുക്ക് എപ്പോഴും ഓർമ്മിക്കാം. നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നവരാണ്, ആരും ആരെയും ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ ഈ ജാതി വ്യവസ്ഥ കൂടുതൽ കൂടുതൽ സമൂഹത്തിൽ വേര് പിടിക്കാൻ നമ്മൾ അനുവദിക്കരുത്. ശ്രീനാരായണ ഗുരു പറഞ്ഞ സന്ദേശം ലോകത്തിന് മുഴുവൻ വെളിച്ചമാണ്. അപ്പോൾ പിന്നെ നമുക്ക് മാത്രം വെളിച്ചമാക്കാതിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.